ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് LGS Various category number 548/2019, ഇതിന്റെ ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന അഡ്വൈസിന്റെ സ്റ്റാറ്റസ് ആണ്. അപ്പൊ ഇതിപ്പം പറയാൻ കാരണം, പുതിയ LGS വേരിയസിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ഫെബ്രുവരി അവസാനം അല്ലെങ്കിൽ മാർച്ച് ആദ്യം വരുന്നതായിരിക്കും. അപ്പൊ അതിന് മുന്നോടിയായിട്ടാണ് ഈ ഡീറ്റെയിൽസ് പറയുന്നത്. അപ്പം വരാൻ ചാൻസ് സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം അല്ലെങ്കിൽ വരുമെന്ന് പ്രതീക്ഷയുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം ഈ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ LGS വേരിയസിന്റെ കട്ട് ഓഫ് ഒന്നും നോക്കി ടെൻഷൻ അടിക്കണ്ട. പക്ഷേ നിങ്ങൾ ഇതിന്റെ ലേറ്റസ്റ്റ് ടോട്ടൽ അഡ്വൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കണം. എന്തിനാണെന്ന് ഞാൻ അവസാനം പറയാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. തിരുവനന്തപുരത്ത് മെയിൽ OC 719, female OC 674, total 837 advice അവിടെ പോയിട്ടുണ്ട്. 7 TPO ഉണ്ട്. കൊല്ലത്ത് മെയിൽ OC 409, female OC 407, total 510 advice, TPO 7 എണ്ണം. പത്തനംതിട്ട 234 മെയിൽ OC, female OC 225, total advice 309, TPO 7 എണ്ണം. ആലപ്പുഴയിൽ 324 മെയിൽ OC, 326 female OC, 402 total advice, 9 TPO ഉണ്ട്. കോട്ടയത്ത് 339 male OC, 342 female OC, total 405 advice, TPO 11 എണ്ണം. ഇടുക്കിയിൽ 275 മെയിൽ OC, 268 female OC, total 328, TPO 9 എണ്ണം. എറണാകുളത്ത് 536 male OC, female OC 542, total advice 638, TPO അവിടെ 11 എണ്ണം പെൻഡിംഗ് ഉണ്ട്. തൃശ്ശൂർ 450 male OC, 457 female OC, 532 total advice, 10 TPO pending. അടുത്ത പാലക്കാട് 416 male OC, 414 female OC, 483 total advice, 11 TPO pending. മലപ്പുറത്ത് 490 male OC, 474 female OC, 573 total advice, 13 TPO pending. Kozhikode 461 male OC, 449 female OC, 546 total advice, TPO അവിടെ 12 എണ്ണമുണ്ട്. വയനാട് 180 male OC, 173 female OC, total advice 222, TPO 8 എണ്ണമുണ്ട്. കണ്ണൂർ 410 male OC, 406 female OC, 503 total advice, TPO pending 10 എണ്ണം. കാസർഗോഡ് 187 male OC, 189 female OC, 255 total advice, TPO അവിടെ 7 എണ്ണമുണ്ട്. ഈ ലിസ്റ്റെല്ലാം അവസാനിക്കുന്നത് 17/7/2025-ലാണ്. ഇനി ഏകദേശം എത്ര വേക്കൻസി കൂടി വരും എന്നുള്ള കണക്ക് കൂട്ടലുകൾ കൂട്ടിയിട്ട് അതിന്റെ ഏകദേശം ഒരു താരതമ്യം ആയിട്ടായിരിക്കും ഇനി വരാൻ പോകുന്ന ഷോർട്ട് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ടോട്ടൽ അഡ്വൈസ് നിങ്ങളൊന്ന് നോക്കി വെക്കണമെന്ന്. അതുപോലെ തന്നെ OC പോകുന്നത് നിങ്ങൾ നോക്കി വെക്കണം. കാരണം ഏകദേശം ആ ഒരു റേഞ്ച് അനുസരിച്ചായിരിക്കും ഇനി വരുന്ന ലിസ്റ്റും ഷോർട്ട് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുള്ളത്. ഓക്കെ, അപ്പൊ അതാണ് ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പൊ ഇനി വരുന്ന ഈ ഫെബ്രുവരി അവസാനം അല്ലെങ്കിൽ മാർച്ച് ആദ്യത്തോടു കൂടി LGS വേരിയസിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരുന്നതായിരിക്കും എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിയുന്നത്. LDCയുടെ എല്ലാം ഏകദേശം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി LGSന്റെ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ കേരള ബാങ്കിന്റെയും കേരള ബാങ്ക് OAയുടെ നമുക്ക് വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പൊ സെക്രട്ടേറിയറ്റ് OAയുടെ വേക്കൻസി ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ total vacancy, last advice details എല്ലാം കൂടെ വെച്ച് നമുക്കൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ LGSന്റെ കാര്യം അവർക്ക് ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം 50-100 അഡ്വൈസോളം ഇനി പോകാനുള്ള സാധ്യതയുണ്ട്. പല ജില്ലകളിലും അത്രയും പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട. നല്ലതുപോലെ എഴുതിയിട്ടുള്ള ആൾക്കാരൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ലിസ്റ്റിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇനി നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ട്. അതുപോലെ തന്നെ 2025 അവസാനത്തോടു കൂടി പല ഏകദേശം നല്ല അഡ്വൈസ് പോകുന്ന കുറച്ച് അധികം നോട്ടിഫിക്കേഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരും ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനി ടെൻഷൻ അടിച്ചിട്ടും കാര്യമില്ല. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരുന്ന മുറയ്ക്ക് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.